നമ്മളെ എംപിമാരെ കൊണ്ടും എംഎൽഎമാരെ കൊണ്ടും നിങ്ങൾ പറയേണ്ടതും പറയിപ്പിക്കേണ്ടതും നമുക്ക് പറയാനുള്ള അധികാരം എവിടെയുള്ളൂ? ഗ്രാമസഭയിലാണ് അല്ലേ? നമുക്ക് സാധാരണ വോട്ടർമാർക്ക് ലോകസഭ, അതുപോലെ നിയമസഭ, ഗ്രാമസഭ. ഈ ഗ്രാമസഭ വിളിക്കുന്ന സമയത്ത് വോട്ട് ചെയ്ത ഓരോരുത്തർക്കും സംസാരിക്കാനുള്ളതാണ് ഗ്രാമസഭ. ഈ ഗ്രാമസഭ നമ്മളെ വാർഡ് തോറും കൂടാറുണ്ട്. ഓരോ വാർഡിലും ഗ്രാമസഭ കൂടാറുണ്ട്. അതിൽ സംസാരിക്കുന്നത് പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും ബന്ധപ്പെട്ട ഏതെങ്കിലും വാർഡ് മെമ്പർമാരൊക്കെ ഉണ്ടാവും. തൊട്ടടുത്ത പരിസരത്തിലെ വാർഡ് മെമ്പർ ഉണ്ടാവും, നമ്മളെ വാർഡ് മെമ്പർ ഉണ്ടാവും, തൊട്ടപ്പുറത്തെ എതിർ പാർട്ടിക്കാരായ വാർഡ് മെമ്പർമാരൊക്കെ ഉണ്ടാവും. ഇവരെ മുന്നിൽ നമുക്ക് വെക്കാനുള്ള കാരണം ഞങ്ങൾക്ക് അവിടെ റോഡ് 3 അടി റോഡുള്ളൂ, അത് 5 അടി റോഡ് വേണം, അത് വേണ്ടാന്നില്ല. പക്ഷെ അതിലേക്ക് വെക്കുന്ന ഫണ്ട് ഈ കേരളത്തിൽ നിന്നുള്ള ഫണ്ടായിരിക്കണം അല്ലേ? നമുക്കറിയിച്ചില്ലേ, നമ്മൾ നികുതി അടക്കുന്നുണ്ട്. നമ്മൾ നികുതി അടക്കുന്ന ഈ പിന്നെ എന്താ വീടിന് നികുതി അടക്കുന്നുണ്ട്, ഭൂമിക്ക് നികുതി അടക്കുന്നുണ്ട്. അത് കൂടാതെ പഞ്ചായത്തിന് ഒരുപാട് കെട്ടിടങ്ങളുണ്ട്, ഒരുപാട് നികുതിക്ക് വേറെയും കിട്ടാനുണ്ട്. അങ്ങനെയൊക്കെ കിട്ടുന്ന നികുതിയിൽ നിന്ന് തന്നെ നമ്മളെ റോഡ് വികസനവും മറ്റുമൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ നിയമസഭാ ഫണ്ടും ലോകസഭാ ഫണ്ടും അല്ലെങ്കിൽ ഒരു MLA ഫണ്ടും MP ഫണ്ടൊക്കെ നമുക്ക് നമ്മുടെ ചെറുപ്പക്കാർക്ക് ജോലി സാധ്യതകളുള്ള കമ്പനികൾ തുടങ്ങണം. അങ്ങനെ കമ്പനികൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാല്, അല്ലെങ്കിൽ സർക്കാരിന് മുഴുവൻ സംഖ്യ മുടക്കാൻ പറ്റില്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾ തുടങ്ങാലോ അല്ലേ? ഇപ്പൊ ഒരു 10 അല്ലെങ്കിൽ ഒരു 2 കോടി റുപ്യയുടെ ഒരു പദ്ധതിയാണ് നമ്മുടെ ഓരോ ജില്ലയിലും അല്ലെങ്കിൽ സോറി ഓരോ മണ്ഡലത്തിലും കൊണ്ടുവരുന്ന വെച്ചോളി. ഒരു മണ്ഡലത്തിൽ ചുരുങ്ങിയത് ഒരു 1000 ആൾക്കാർക്ക് ജോലി ചെയ്യാനുള്ള ഒരു പഞ്ചായത്ത് ഞാൻ പറയുന്നില്ല, ഒരു മണ്ഡലത്തില് ഒരു 1000 ആൾക്ക് ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനം കൊണ്ടുവരികയാണെങ്കിൽ ആ 1000 ആൾക്ക് സ്ഥാപനം 1 കോടി റുപ്യ സർക്കാരും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും പാടെ 1 കോടി റുപ്യ കൂട്ടുകയാണെങ്കിൽ അതേ 1 കോടി റുപ്യ സഹകരണ സംഘങ്ങളിലൂടെ നമ്മുടെ പ്രവാസികളും മറ്റു ബിസിനസ് താല്പര്യമുള്ള ആൾക്കാരും ഇൻവെസ്റ്റ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ജോലി കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് നമ്മൾ ആദ്യം കൊണ്ടുവരേണ്ടത്. ഇന്ന് നിങ്ങൾക്കറിയോ, ഇന്ന് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു ശാപം എന്നുള്ളത് ഇപ്പൊ കേരളത്തിൽ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ കാഴ്ച അങ്ങനെ ഒരു വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എല്ലാ 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ബാങ്കുകൾ വന്നിട്ടുണ്ട്. 2 കിലോമീറ്ററിൽ 3 കിലോമീറ്റർ ദൂരത്തിൽ ബാങ്കുകൾ വന്നിട്ടുണ്ട്. ബാങ്കുകൾ അത് സർക്കാരിന്റെ ഒരു വിജയമായിട്ടാണ് ചില ആൾക്കാർ എന്നോട് പറഞ്ഞത്. ഞാൻ ചോദിച്ചു, എന്താണ് ഇത്രയും കാലമായിട്ട് നമ്മുടെ MLA-മാര് MP-മാര് നമുക്ക് കൊണ്ടുവന്നത്? നിങ്ങളുടെ നാട്ടിലൊക്കെ ആദ്യം ബാങ്ക് ഉണ്ടായിരുന്നു, ബാങ്ക് വന്നില്ലേ? ബാങ്ക് വന്നാൽ നമ്മളെങ്ങനെ ജോലിക്കാരാവുന്നത്? നമ്മൾ ജോലിക്കാരാവാണ്, ബാങ്കിന്റെ ജോലിക്കാരാവാണ്. 10 ലക്ഷം റുപ്യ ലോൺ എടുത്തവന് 20 ലക്ഷം റുപ്യ തിരിച്ചടക്കണം. 10 ലക്ഷം റുപ്യ ബാങ്കിനും 10 ലക്ഷം റുപ്യ നിന്റെ മുതലും എന്നിട്ട് 20 ലക്ഷം റുപ്യ നമ്മൾ തിരിച്ചടക്കണം. 1000 രൂപയ്ക്ക് പണിയെടുക്കുന്നവന് 500 രൂപ ബാങ്കിലേക്കും 500 രൂപ നിന്റെ വീട്ടിലേക്കും എന്ന രീതിയിലാണ് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലെ? അപ്പൊ അതിനൊക്കെ മാറ്റം വന്നിട്ട് നല്ല രീതിയിൽ നമുക്കൊരു സംരംഭങ്ങൾ കൊണ്ടുവരാൻ വേണ്ടി എന്റെ വീഡിയോ കാണുന്ന ഓരോരുത്തരും അത് ഗൗരവമായിട്ട് നിങ്ങൾ അതത് മണ്ഡലങ്ങളിൽ, നിങ്ങൾ ഗ്രാമസഭകളിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അവസരം കിട്ടുന്ന ഓരോ വേദികളിൽ ഈ വിഷയം നിങ്ങൾ പറയണം. അതോടൊപ്പം വേറൊരു കാര്യങ്ങൾ കൂട്ടത്തിലൊന്ന് പറയട്ടെ ഞാൻ. നമ്മുടെ